പലരുടെയും സംശയമാണ് POWER OF ATTORNEY വഴി DIVORCE നടത്താൻ പറ്റുമെന്ന്. DIVORCE നടത്തുന്നതിന് ആവശ്യമായ വക്കാലത്ത്, പെറ്റീഷൻസ്, അതുപോലെ തന്നെ ഒബ്ജക്ഷൻസ്, ഇതെല്ലാം തന്നെ POWER OF ATTORNEY വഴി നിങ്ങൾക്ക് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷേ എവിഡൻസ് സ്റ്റേജിൽ, അതായത് ഹർജിക്കാരൻ മൊഴി കൊടുക്കുന്ന സമയത്ത് ഫിസിക്കലായിട്ട് കോടതിയിൽ ഹാജരായേ പറ്റുള്ളൂ. അത്തരത്തിലുള്ളൊരു മൊഴിക്ക് മാത്രമേ വാലിഡിറ്റി ഉള്ളൂ, പ്രത്യേകിച്ചും DIVORCE കേസുകളിൽ. എവിഡൻസ് സ്റ്റേജ് എത്തുന്നതിന് മുമ്പ് തന്നെ കൗൺസിലിങ്ങും മീഡിയേഷനൊക്കെ DIVORCE കേസുകളിൽ നടത്തേണ്ടതായിട്ടുണ്ട്. അതിനിപ്പോൾ എന്താണ് ചെയ്യുക വക്കീലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കോടതിയിൽ വീഡിയോ കോൺഫറൻസിനുള്ള ഒരു അപേക്ഷ കൊടുക്കുകയും കോടതിയിൽ നിന്ന് സമ്മതവും വാങ്ങിച്ചു കഴിഞ്ഞാൽ വീഡിയോ കോൺഫറൻസ് വഴി ഈ കൗൺസിലിങ്ങും മീഡിയേഷനൊക്കെ നടത്താനായിട്ട് സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ POWER OF ATTORNEY കൊണ്ട് നിങ്ങൾക്ക് DIVORCE അത്യാവശ്യ ഘട്ടങ്ങളിൽ വാങ്ങിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ വക്കീലെ, ഈ POWER OF ATTORNEY വഴി കല്യാണം കഴിക്കാൻ പറ്റുമോ? കാരണം എൻ്റെ അറബി അമ്മ മരിച്ചപ്പോൾ പോലും എനിക്ക് അവധി തന്നില്ല, അപ്പോൾ കല്യാണത്തിനും വരാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്ന് പറയുന്നവരോട് നിങ്ങൾക്ക് അത്രയ്ക്ക് ലീവില്ലെങ്കിൽ POWER OF ATTORNEY വഴിയൊക്കെ കല്യാണമൊക്കെ നടത്താം. പക്ഷേ കുട്ടികൾ വേണമെങ്കിൽ കമ്പ്യൂട്ടറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടി വരും. അടുത്തുള്ള അക്ഷയ സെൻറ്ററിൽ പോയാൽ മതി.
മനസ്സിലായോ?